ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സജ്ജി റൈസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചട്നിയാണ്. ഇത് നമ്മൾക്ക് ദോശ, ഇഡ്ഡലി, വട, അപ്പം, പിന്നെ chapathi യുടെ കൂടെ പോലും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചട്നിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു കടായി സ്റ്റവിലേക്ക് വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 10 ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ അളവിലാണ് വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ ഒന്ന് പകുതി വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 6 ഉണക്കമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എരിവ് കൂടുതലുള്ള മുളകാണെങ്കിൽ എണ്ണം കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഉണക്കമുളകൊക്കെ നിറം മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞെടുത്ത thakkali ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പ് അളവിലാണ് thakkali അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. thakkali ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. കറിവേപ്പിലയും കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില 2 ടേബിൾ സ്പൂൺ അളവിലാണ് അരിഞ്ഞെടുത്ത മല്ലിയില ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. എല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം. ചിരകിയെടുത്ത തേങ്ങ 1/4 കപ്പ് അളവിലാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ഇളക്കിയ ശേഷം നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. സ്റ്റൗ ഓഫ് ചെയ്ത ശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നല്ലതുപോലെ തണുത്ത ശേഷം നമ്മൾക്ക് ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്കിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത ശേഷം അരയാനാവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുക്കാം. ദാ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കുറച്ചും കൂടി ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ താളിച്ചിടുകയാണ്. കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് കടുകും ഉള്ളിയും വറ്റൽമുളകും ഒക്കെ അരിഞ്ഞത് ചേർത്ത് നല്ലതുപോലെ കുറച്ച് കറിവേപ്പിലയും കൂടിയൊക്കെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഈ ചട്നി ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചട്നി അരയ്ക്കുമ്പോൾ വെള്ളം ഒരുപാട് ഒഴിച്ച് അരയ്ക്കരുത്. ചെറുതായിട്ടൊന്ന് കുഴഞ്ഞിരിക്കുന്നതാണ് നല്ലത്. വെള്ളം കൂടിപ്പോയാൽ ഈ ചട്നിക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കൂടി അറിയിക്കാൻ മറന്നു പോകരുത്. Thanks for watching.